നമസ്കാരം, GRAMAM Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്തുള്ള വെള്ളാർക്കാട് എന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് മഹാശിലായുഗ കാലത്ത് മരിച്ചവരെ അടക്കിയിരുന്ന കുടക്കല്ലുകൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന സ്ഥലമായിരുന്നു ഇത്. ഈ ഒരു പ്രദേശം ചെരമങ്ങാട് എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ആയിട്ട് പോവാം, വാ. അപ്പൊ ഇതാണ് ഈ കാണുന്നൊക്കെയാണ് കുടക്കല്ലുകൾ. കണ്ടില്ലേ, ഒരുപാടുണ്ട്. അപ്പൊ അവിടെ ഒരു വലുതുണ്ട്, നമുക്ക് അന്ന് അടുത്തുകൂടി കണ്ടു നോക്കാം. തൂണ് പോലത്തെ കുടക്കല്ല് നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പൊ ഇതാണ് ഇപ്പൊ ഒന്ന് തകരാതെ നിൽക്കുന്നൊരു കുടക്കല്ല്. ഓക്കെ, ഈ അടുത്തേക്ക് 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 തന്നെ അടുത്തേക്ക് കാണിച്ചു കൊടുക്കാം. കണ്ടില്ലേ, എന്ത് രസം നോക്കിയേ. ഇവിടെ ഒരുപാട് പുറ്റുകളൊക്കെ ഉണ്ട് കേട്ടാ. കണ്ടില്ലേ, ഇത് തകർന്നു പോണൊരു കുടക്കല്ലാണ്. സംഭവം നല്ല രസമായിട്ട് കാണാനേ, ശരിക്കും നല്ലൊരു കൗതുകമാണ്. ഇത് വലിയ കുടക്കല്ലാണ്. നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടി വലിയൊരു കുടക്കല്ലാണ്. പക്ഷെ അത് തകർന്ന് വീണിട്ട് അതിന്റെ മേലത്തെ ആ ഒരു ഇതില്ലേ, തൂണ് പോലത്തെ, അത് തകർന്ന് വീണിട്ട് ഇങ്ങനെ തരിപ്പണായിട്ട് കിടക്കാണ്. അപ്പൊ ഇതിന് വലുതൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ടതിനായിട്ട് വലിയ കുടക്കല്ലട്ടാ. നോക്കിയേ, നൂറ്റാണ്ടുകളുടെ പഴക്കാണ്. ഇവിടെ ഒരിക്കലും വന്ന് കാണേണ്ട ഒരു സംഭവം കേട്ടാ. ഇവിടെ ഉണ്ട് ചെറിയ പുറ്റുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ, എന്ത് രസം നോക്കിയേ. അവിടെതാ ഒന്ന് തകർന്ന് കിടക്കണ്, കണ്ടില്ലേ.
ഓക്കെ, നേരത്തെ കണ്ടാട്ട് വലുതാട്ടത്. ഇനി അവിടെ ഉണ്ട് കാണാനൊക്കെ. എന്തായാലും ഒരിക്കലെങ്കിലും ഇവിടെ വരേണ്ട സ്ഥലമാണ്. കണ്ടില്ലേ? അപ്പൊ അതാ നമ്മളുടെ കുടക്കല്ലുകളുടെ ലാസ്റ്റ് പോർഷനാണ്. ഇവിടെയാണ് നമ്മളെ ഇതിന്റെ എൻഡ്. അപ്പോൾ ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ആസ്വാദനം മാത്രമല്ല, ഇതൊക്കെ സ്കൂളിൽ പഠിക്കാനാണ് ഇതിനെ കുടക്കല്ലിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും, പഠിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ GRAMAM Creationsന്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.